Hi hello guys, once again welcome back to Panjamy's Tips. ഞാൻ നിങ്ങളുടെ സ്വന്തം പഞ്ചമി. അപ്പോൾ ഇന്ന് എൻ്റെ മുഖത്തെ സന്തോഷം നിങ്ങൾ കണ്ടോ? എൻ്റെ ലൈഫിൽ ഒരു വലിയൊരു കാര്യം നടക്കാൻ പോവുകയാണ്. ഒരിക്കലും എന്നെ കൊണ്ടത് സാധിക്കും നടക്കും എന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം ഇന്ന് നടക്കാൻ പോവാണ്. എല്ലാവർക്കും നിങ്ങൾക്ക് surprise എന്നതുപോലെ തന്നെ എല്ലാവർക്കും surprise ഒക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ അമ്മയ്ക്ക് നല്ല surprise ആക്കി വെച്ചിരിക്കുകയാണ്. അമ്മ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരു കാര്യമായിരിക്കുമെന്ന്. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഞാനിങ്ങനെ ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, surprise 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്തായാലും ഇന്നത്തെ ദിവസം നടക്കാൻ പോവാണ്. അതായത് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഏപ്രിൽ 21, ഈസ്റ്റർ കഴിഞ്ഞിട്ടുള്ള മൺഡേ ആണ്. ഇന്നത്തെ ദിവസം അത് നടക്കാൻ പോവാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, അതോടൊപ്പം തന്നെ ഭയങ്കര സന്തോഷമാണ്. ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് നേടിയെടുക്കുന്ന എൻ്റെ ഒരു achievement എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഏതൊരു കാര്യം നമ്മൾ ആഗ്രഹിച്ചിട്ട് അതിനു വേണ്ടി നമ്മൾ പ്രയത്നിച്ചാൽ അത് നടക്കും എന്നുള്ളൊരു കാര്യം വളരെ സത്യമാണ്, യാഥാർത്ഥ്യം അതാണ്. അപ്പം അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, അതെന്തായാലും എനിക്ക് സക്സസ് ആയി. അതെന്താണെന്നുള്ളത് ഞാൻ വഴിയാലെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഇതിങ്ങനെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഞാനിവിടെ പറയുമ്പം ഇവിടെ പലയിടത്തും ശ്രദ്ധിക്കുന്നുണ്ട് ഇതെന്താണെന്നൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഒരു പിടുത്തം നമ്മൾ കൊടുക്കാനായിട്ട് പാടില്ല. അപ്പം എന്തായാലും നമ്മളിപ്പോൾ ഒരിടത്തേക്ക് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. സുന്ദരിയായിട്ടുണ്ടോ? മേക്കപ്പിൻ്റെ അല്ല ഈ സൗന്ദര്യം, സന്തോഷത്തിൻ്റെയാണ്. നമുക്ക് സന്തോഷം വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കതിൽ ചിരി വരുന്നില്ല, പ്ലം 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 നമ്മൾ കുറച്ച് ഫേസൊക്കെ ബ്രൈറ്റ് ആവും. ഞാൻ ഒരു മേക്കപ്പ് ഇട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ സന്തോഷം കൊണ്ട് ഞാൻ ഭയങ്കര സുന്ദരിയായിട്ട് എനിക്ക് തന്നെ ഒന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. I am so happy. പിന്നെ ഏട്ടനറിയാം കേട്ടോ എന്താണെന്നുള്ളത്. ഏട്ടനിപ്പോൾ ഫുഡ് കഴിക്കുകയാണ്, പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പം എൻ്റെ അപ്പയും കൂടെ വരുന്നുണ്ട്. അപ്പയും കൂടെ വന്നിട്ടാണ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങാനായിട്ട്. അമ്മയും മമ്മിയും കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട്, സാഹചര്യങ്ങൾ ശരിയല്ലാത്തത് കൊണ്ട് മമ്മിക്ക് വരാനായിട്ട് സാധിച്ചില്ല. അതിലെനിക്ക് സങ്കടമുണ്ട്. കാരണം എൻ്റെ ലൈഫിലൊരു കാര്യം ഞാൻ നേടിയെടുക്കുമ്പോൾ എൻ്റെ അപ്പയും അമ്മയും എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. പിന്നെ അതുപോലെ വേറൊരാളും ഉണ്ട് ഞാൻ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചത്. പക്ഷേ ആൾക്ക് ഇപ്പം വരാനായിട്ട് സാധിക്കത്തില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ഞാൻ ആഗ്രഹിച്ച രണ്ട് പേര് ഈ ഒരു ടൈമിൽ എൻ്റെ കൂടെ ഇല്ല. പക്ഷേ ഇതിനെക്കാട്ടിൽ അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് ഞാൻ വരുമ്പോൾ എൻ്റെ ലൈഫിലൊരു വലിയൊരു achievement അവർ തന്നെ പറഞ്ഞതുണ്ട്. അത് ഞാൻ നേടിയെടുക്കുമ്പോൾ അവരെന്തായാലും വരും, വരാതിരിക്കാൻ പറ്റില്ല, അവർ വരും എന്നെനിക്കറിയാം. അതുകൊണ്ട് ഞാനിപ്പം തൽക്കാലത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. പിന്നെ ഈ സന്തോഷത്തിനിടയ്ക്ക് അതൊക്കെ ഓർത്തിട്ട് സങ്കടപ്പെടാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം എന്തായാലും നിങ്ങളും കൂടെ കൂടെ പോര്. ഞാൻ നിങ്ങൾക്കറിയാലോ, ഞാൻ പബ്ലിക്കായിട്ട് വ്ളോഗൊന്നും എടുത്ത് എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് ഇന്നത്തെ ദിവസം എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും മാക്സിമം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാം. പെർഫെക്റ്റായിട്ട് ഞാൻ എന്നെക്കൊണ്ട് സാധിക്കുന്ന അത്രയും കാര്യങ്ങൾ ഞാൻ വീഡിയോയിലാക്കാം എന്നൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അമ്മയുടെ ഒരു റിയാക്ഷനും ഒക്കെ നമുക്കിന്ന് കണ്ടു നോക്കണം. അങ്ങനെ പ്രത്യേകിച്ച് റിയാക്ഷനൊന്നും ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ എനിക്കറിയില്ല ഗൈസ്, എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞു കൂട്ടണേന്ന്, എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. അപ്പം എന്താണ്, എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ, ഭയങ്കര സന്തോഷം. എനിക്കറിയില്ല ഇത് നിങ്ങളുടെ അടുത്ത് എൻ്റെ ഒരു സന്തോഷം ഞാൻ എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. നിങ്ങൾ പിന്നെ ഇത് വീഡിയോ അവസാനം വരെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും ചെറിയ കാര്യത്തിനായിരുന്നു ഇത്ര വലിയ സന്തോഷമെന്ന്. പക്ഷേ ഇതെന്നെ സംബന്ധിച്ചൊരു ചെറിയ കാര്യമല്ല, ഒരു വലിയ കാര്യം തന്നെയാണ്, ഒരു വലിയ കാര്യം. അതോടൊപ്പം തന്നെ എൻ്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ കൂടെയാണ്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വലിയ സന്തോഷം. ഞാൻ നേടിയെടുത്തപ്പോൾ ഉള്ള എനിക്ക് എന്താ ഉള്ള ഒരു സന്തോഷമാണിത്. അപ്പം എന്തായാലും വഴിയിലെ കാര്യങ്ങളൊക്കെ കാണാം. കഴിച്ചു കഴിഞ്ഞാട്ടാ? കഴിച്ചു കഴിഞ്ഞാ? എന്നാ വാ ഒന്ന്. എല്ലാവരും വിചാരിക്കും എല്ലാത്തിലും ഇവള് മാത്രമേ ഉള്ളൂ, ഭർത്താവിനെ കൂടെ കൊണ്ട് ചേട്ടനെ എന്താ കൂടെ കൊണ്ടുവരാത്തെ, ആ ചേട്ടനെ ഒന്നിലും അടുപ്പിക്കത്തില്ലേ എന്നൊക്കെ ആരും ചിന്തിക്കരുത്. ഇങ്ങോട്ട് നോക്കാമ്മേ,
എൻ്റെ മോന്ത കണ്ടു കഴിഞ്ഞാൽ മതി.
അമ്മയ്ക്കൊരു വലിയ surprise ഉണ്ട്. അമ്മ ഇന്ന് റെഡി ആയിട്ടിരിക്കുകയാണ്.
അയ്യോ, എനിക്ക് surprise.
അമ്മയ്ക്ക് വല്ല നിശ്ചയം ഉണ്ടോ? എന്താ ഇങ്ങോട്ട് നോക്ക്, വല്ല നിശ്ചയം ഉണ്ടോ?
ആ, ഇല്ല.
ഒന്നും അറിയില്ല, ഒരു ഉറപ്പില്ല, ക്ലൂ ഒന്നുമില്ല.
ആ ആ എനിക്ക് ക്ലൂതാ. ആ, അപ്പൊ പിന്നെ എനിക്ക് നീ പറയാ ചുമ്മാ ഒരു മാസം കൊണ്ട് surprise surprise എന്ന് പറയും.
ഒരു മാസമാ?
ആ
ആ, ഒരു മാസം കഴിയുമ്പോൾ അമ്മയ്ക്കൊരു surprise ഉണ്ടെന്നല്ലേ പറഞ്ഞേ.
ആ, അപ്പൊ എനിക്ക്
ആ ഓയ് ഹലോ.
എന്നെയാണോ?
ആ പിന്നല്ലാതെ
You don't disturb me, my mind is not here. I am running here and there.
എവിടെയാണ്?
Okay.
ആ ഹലോ. ആ മാസ്ക് ഒന്ന് മാറ്റിക്കേ. ആ മുഖത്ത് ആ നമ്മൾ
വേണ്ട വേണ്ട, എൻ്റെ ഇവിടെ കരിഞ്ഞ അത് കാണാൻ ഭംഗിയില്ല. ഇങ്ങനെ ഇരുന്നാൽ മതി.
നമ്മളൊരു two wheeler ബുക്ക് ചെയ്ത്. എന്താ അഭിപ്രായം?
നല്ലതല്ലേ? വണ്ടിയൊന്നുമില്ലാത്ത വീട്ടിൽ ഒരു വണ്ടി.
എന്നത് സൈൻ ചെയ്ത് സെറ്റാക്കാനായിട്ട് വന്ന്.
ആ, വണ്ടിയില്ലാത്ത വീട്ടിൽ ഒരു വണ്ടി അത്യാവശ്യമുള്ള കാര്യം.
ആ നിങ്ങൾക്ക് എന്നാ പറയാനുള്ളേ?
എല്ലാത്തിലും ഓട്ടോയെ ആശ്രയിക്കാതെ.
ആ എല്ലാം പറയണോ?
You should tell. Simply making at least can know what is that.
നമ്മളൊരു വണ്ടി ബുക്ക് ചെയ്ത്.
വണ്ടിയോ?
ആ, ഒരു പുതിയ two wheeler.
എന്തുവാ വണ്ടി? ടൂ വീലറാ?
ആ ആ, എൻ്റെ അപ്പനെ വണ്ടി കിട്ടിയിട്ട് എന്നെ എടുക്കാനായിട്ട്.
വിക്ടറിനാ അതോ നിന്റെ അപ്പനോ? two wheeler ബുക്ക് ചെയ്തോ?
കണ്ട അപ്പയ്ക്ക് എന്നാ പറയാനുണ്ട്?
ഞാനത് യൂട്യൂബിൽ ഏതാണ്ട് കിട്ടിയതാ. എനിക്ക് നിന്റെ അപ്പനും ഏതാണ്ട് തരുമെന്നും കണ്ടോ ഞങ്ങൾ വന്നത്. സത്യം, ഞാനതാ വിചാരിച്ചത്.
ഇത് നല്ല കാര്യമല്ലേ ഒരു വണ്ടി ഒരു വീട്ടിലുള്ളത്.
പക്ഷെ നല്ല കാര്യമാണ്.
പുത്തൻ വണ്ടി, പഴയ വണ്ടി വേണ്ട.
പക്ഷെ അതിനകത്ത് പിന്നെ നമുക്ക് നിയമങ്ങളുണ്ട്, അതനുസരിക്കണം.
എന്ത് നിയമങ്ങളാ?
ആദ്യമേ അവിടെയെല്ലാം ഓടിക്കണം.
അതത്രേ ഉള്ളൂ.
ആ
ഓടിച്ച് പഠിക്കാതെ നമ്മളെന്തുകൊണ്ട് പുറത്തോട്ട് പോകും? ഓടിക്കാൻ പഠിക്കാതെ എങ്ങനെ കൊണ്ടുപോണേ?
ആ
ഞാൻ പഠിച്ചോണ്ടിരിക്കുക,
നീയും പഠിക്കുവാണോ? ഇവൻ പഠിക്കുന്നു,
അവനും പഠിക്കുന്നുണ്ട്.
രണ്ടുപേർക്കൂടെ ഓടിക്കാനോ?
ആ പിന്നല്ലാതെ പഠിച്ചോണ്ടിരിക്കുക. ഇനി two wheeler.
വിക്ടറോ?
വിക്ടർ കാറ് പൊളിയാ.
ആന്നോ? അപ്പോൾ വിക്ടറാണ് ഇനിയിപ്പോൾ സ്കൂട്ടറിൻ്റെ ഇതും കൂടെ പഠിച്ച് അവൻ കൊണ്ട് ഓടിക്കുമോ?
സ്കൂട്ടറിനെ പഠിച്ചാൽ മതി. പക്ഷെ വിക്ടറിനെ പഠിപ്പിക്കാൻ സ്കൂട്ടർ പഠിപ്പിക്കാനുള്ള കാശ് എൻ്റെ കയ്യിലില്ല.
അതുകൊണ്ട് സ്കൂട്ടർ പക്ഷേ ഓടിക്കാൻ പറ്റുമല്ലോ അവിടെ പഠിക്കാൻ.
ഇങ്ങേർക്ക് ഓടിക്കാൻ പിന്നെ എന്നെ പഠിപ്പിക്കുന്ന സാറുണ്ട്. പുള്ളിക്ക് ഇന്ന് ഇച്ചിരി തിരക്കായതുകൊണ്ട് പുള്ളിക്ക് വരാൻ പറ്റാഞ്ഞ്.
ആഹാ, എത്ര മണിക്കാണ് നീ പോന്നേ?
അപ്പം
എത്ര മണിക്കാണ് പഠിക്കാൻ പോന്നേ?
ഞാൻ വെളുപ്പിന് 5:30-ക്ക് 5 മണിക്കൊക്കെ പോയില്ലേ.
അത് അതിന് പോകുന്നതാണ്.
രണ്ടും ഉണ്ട്. ക്ലാസ്സും കഴിഞ്ഞിട്ട് വേണം പഠിക്കാനായിട്ട്. സന്തോഷമായ?
സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എന്ത് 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 പുത്തൻ വണ്ടി.
എനിക്കതൊക്കെ ഒന്നും പ്രശ്നമില്ല. രണ്ടുപേരും പിന്നെ സന്തോഷ സുഖമായിട്ട് ജീവിക്കുകയല്ലേ.
ആ പിന്നല്ല, നമുക്കൊരു വണ്ടിയൊക്കെ വേണ്ടേ? എപ്പോഴും വല്ലവരുടെ വണ്ടിയിലും കയറി നടക്കാൻ പറ്റുമോ? ആരെങ്കിലും ആശ്രയിച്ച് നടക്കാൻ പറ്റുമോ? പറ്റത്തില്ല. ഇനി ഇവിടെ ചോദിക്കട്ടെ, ഇങ്ങോട്ട് മാറ്. നിങ്ങളോട് ഞാൻ പിന്നെ ചോദിച്ചോളാം. ഈ കള്ള തിരുമാലിക്കെല്ലാം അറിയാം.
അറിയാം.
തിരുമാലിക്ക്.
ഞാനാകുന്നു അവനോട് ചോദിച്ചാൽ എന്തുവാടാ ടെൻഷനാ, എന്തുവാ എന്തുവാന്ന്
ഹലോ പറ.
എന്നാ പറയാൻ?
നമ്മൾ honda യുടെ പുതിയ വേരിയൻറ്റിലുള്ള റിമോട്ട് കൺട്രോളുള്ള വണ്ടി എടുത്തേക്കണം.
ആ, അത് നല്ല കാര്യമാണ്.
എന്താ അഭിപ്രായം?
അഭിപ്രായം നല്ലതല്ലേ? ഒരു വീടായാലും ഒരു വണ്ടി ആവശ്യമാണ്.
നല്ലതാണോ? സന്തോഷമായോ? എക്സൈറ്റഡ് ആയോ?
എല്ലാത്തിനും മറ്റുള്ളവരെ ആശ്രയിക്കാതെ നമുക്ക് നമ്മുടെ സമയത്ത് നമുക്കിഷ്ടമുള്ളപ്പോൾ നമുക്ക് ബോധിച്ചിടത്ത് പോകാനായിട്ട് നമുക്കൊരു വണ്ടി വേണം.
ഉം.
അത് നമ്മൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ തേടി അവരുടെ സമയം നോക്കി നിന്നാൽ ഒരു കാര്യവും നടക്കത്തില്ല.
ഉം.
നമ്മുടെ മനസ്സിൽ തമ്പുരാൻ എന്ത് തോന്നിക്കുന്നോ അത് നമ്മളെന്ത് ചെയ്യണം, അത് ചെയ്യണം.
ഉം. ഉം.
ആ, അത്രയേ ഉള്ളൂ.
ആത്മാർത്ഥമായിട്ട് നമ്മളൊരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, അതിനുവേണ്ടി പ്രയത്നിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ എൻ്റെ കുറേ നാളത്തെ ആഗ്രഹവും പ്രയത്നത്തിൻ്റെയും ഒക്കെ ഫലമായിട്ട് എൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും ഒരു surprise കൊടുത്തുകൊണ്ട് ഒരു two wheeler സ്വന്തമാക്കാനായിട്ട് എനിക്കും സാധിച്ചു. ആദ്യമൊക്കെ ഞാൻ പഠിക്കാൻ പോകാതെ ഇരുന്നത് എനിക്ക് കാലെത്തൂല എന്നൊരു പ്രശ്നത്തിലായിരുന്നു. പക്ഷേ ഒരു റീലിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയ കൂട്ടത്തിൽ ഞാൻ കണ്ടു, തീരെ പൊക്കം കുറഞ്ഞൊരു കുട്ടി two wheeler ഓടിച്ചിട്ട് സിഗ്നലിൽ വന്ന് ബ്രേക്ക് പിടിച്ച് നിർത്തുമ്പോൾ ചാടി ഇറങ്ങി റോഡിൽ നിൽക്കുന്നത്. അത് കണ്ടപ്പോൾ ഞാൻ തീരുമാനിച്ചു, അമ്പാനേ ഞാനും പഠിച്ചിരിക്കും, ഞാനും വണ്ടി എടുത്തിരിക്കുമെന്ന്. അങ്ങനെ കുറേ നാളത്തെ ആഗ്രഹത്തിന് ശേഷമാണ് എനിക്കൊരു two wheeler സ്വന്തമാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ അങ്ങനെ നമ്മുടെ പഞ്ചമീസ് ഫാമിലിയിലേക്കും കൂടി ഒരു പുതിയ മെമ്പർ കടന്നു വന്നിരിക്കുകയാണ്. ഞാനിത് റെക്കോർഡ് ചെയ്യുമ്പോൾ പോലും ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ വളരെ സന്തോഷത്തോടെ, വളരെ സന്തോഷത്തോടെ നിങ്ങളുടെ മുമ്പിലേക്ക് എൻ്റെ പുതിയ സ്കൂട്ടർ ഞാൻ പ്രസൻറ്റ് ചെയ്യുകയാണ്. ഡിയോ 125 ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ അത് ഓടിക്കാനായിട്ടൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു, കുഴപ്പമില്ലാണ്ട് ഓടിക്കുന്നു. അപ്പോൾ ഏതൊരു കാര്യവും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.